ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Liju. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ കേണിച്ചിറ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു 4 ഏക്കർ സ്ഥലവും വീടുമാണ്. ഈ സ്ഥലത്ത് കൂടുതലും വരുമാനമായിട്ടുള്ളത് റബ്ബറാണ്. റബ്ബർ കൂടാതെ ചെറിയ തോതിൽ കുരുമുളക്, അതേപോലെ തന്നെ കാപ്പി, കവുങ്ങ്, തെങ്ങ് എല്ലാം തന്നെ ഈ സ്ഥലത്തുണ്ട്. ഏകദേശം 25ഓളം തെങ്ങുകളാണ് ഈ സ്ഥലത്തുള്ളത്. ടാർ റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. നല്ല വീതിയുള്ള ടാർ റോഡാണ് ഈ സ്ഥലത്തിൻ്റെ മുമ്പിലൂടെ ഉള്ളത്. നല്ല പ്ലോട്ടാക്കാൻ പറ്റിയ സ്ഥലമാണ്. പ്ലോട്ടാക്കാൻ പറ്റിയ സ്ഥലമാണ്. 10 സെൻറ്റ് വീതം കട്ട് ചെയ്ത് കൊടുക്കുവാൻ പറ്റുന്ന സ്ഥലമാണ്. ഹൗസ് പ്ലോട്ടിന് പറ്റുന്ന സൂപ്പർ സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ നല്ലൊരു തോടൊക്കെ ഒഴുകുന്നുണ്ട്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം അടങ്ങുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് വയലിലേക്കുള്ള ഗംഭീര കാഴ്ചയൊക്കെ നമുക്ക് കാണുവാൻ പറ്റുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറി വരുന്നത് വയലാണ്. നമ്മുടെ ഫുൾ സ്ഥലം കരഭൂമിയാണ്. നമ്മുടെ സ്ഥലത്ത് കുറച്ച് തേക്ക് മരങ്ങളൊക്കെ ഇവർ നട്ടിട്ടുണ്ട്. നല്ല ഗംഭീര സൈറ്റ്, നല്ല സൂപ്പർ സ്ഥലം, നല്ല വ്യൂ ലഭിക്കുന്ന ഒരു അടാറ് സൈറ്റ്. അതിൻ്റെ വയലിലേക്കുള്ള കാഴ്ചയൊക്കെയാണ് ഈ കാണുന്നത്. ഒരു പ്രകൃതി രമണീയമായ സ്ഥലം തന്നെയാണിത്. വയനാട് ജില്ലയിൽ കേണിച്ചിറയിലായി സ്ഥിതി ചെയ്യുന്ന സൂപ്പർ വീട് സ്ഥലവും. ഈ വീട്ടിൻ്റെ മുറ്റത്ത് 3 വാഹനമാണ് കിടക്കുന്നത്. 25 തെങ്ങുകൾ ഈ സ്ഥലത്തുണ്ട്. ജലലഭ്യതയ്ക്ക് ഈ വീട്ടിൽ കിണറാണുള്ളത്. ഈ കാണുന്നതാണ് കിണർ. ചെറിയൊരു മെയിൻ്റനൻസ് വർക്ക് ചെയ്യാനായിട്ടുണ്ട്. ബട്ടർ ഫ്രൂട്ട് ഉണ്ട് ഈ സ്ഥലത്ത്. അതേപോലെ തന്നെ റംബൂട്ടാൻ, സപ്പോട്ട ഇതുണ്ട്. ഈ കാണുന്ന വീട്ടിലെ തൊഴുത്താണ്. നല്ലൊരു തൊഴുത്തും ആ തൊഴുത്തിൽ നല്ലൊരു പശുവിനെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു കൃഷിക്കാരുടെ വീടാണിത്. കൃഷിക്കാരായ ആളുകൾക്ക് ഈ വീട് വാങ്ങുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അതല്ല, ഇനിയിപ്പോൾ നമുക്കൊരു 4 ഏക്കർ സ്ഥലവും വീടൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും വാങ്ങാം. ടൂറിസത്തിനും ഈ സ്ഥലം ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇവിടെ റബ്ബർ ഷീറ്റ് അടിക്കാനുള്ളൊരു മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതുണ്ടോ, വീടിൻ്റെ ഫ്രണ്ടിലേക്ക് റബ്ബറാണുള്ളത്. വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ അവിടെ കാപ്പിയും കുരുമുളകും കവുങ്ങും തെങ്ങും എല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
ഇതുണ്ട്, നല്ല സൂപ്പർ സ്ഥലം, നല്ല സൂപ്പർ അടിപൊളി സ്ഥലമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ചെറിയ തോതിൽ കുരുമുളകൊക്കെ ഇവിടെയുണ്ട്. ഒരു പ്രകൃതി രമണീയമായ സ്ഥലം തന്നെയാണിത്. ഈ കാണുന്നത് കൊടംപുളിയുടെ ഒരു മരമാണ്. ഇത് കണ്ടോ, നല്ല നല്ല സ്ഥലം, നല്ല സ്ഥലം. ഇവിടെ ഈ ഭാഗത്തായി ചെറിയ കാപ്പിത്തൈകളൊക്കെ ഇവർ നട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ സ്ഥലം, നല്ലൊരു ആംബിയൻസ് ഇവിടെയുണ്ട്. ഒരു റിസോർട്ടിനൊക്കെ പറ്റുന്ന സ്ഥലം തന്നെയാണിത്. റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ ഉള്ളൊരു പ്രൈവസി ഇവിടെയുണ്ട്. തൊട്ടടുത്ത എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, കേണിച്ചിറ ടൗൺ എല്ലാം തന്നെ ഈ സ്ഥലത്തിൻ്റെ വളരെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലം. നമുക്കിനി എന്താണെങ്കിലും നമ്മൾ സ്ഥലത്തിൻ്റെ കാഴ്ച മൊത്തം കണ്ടു. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. നല്ലൊരു സിറ്റൗട്ട്, അതേപോലെ തന്നെ നല്ലൊരു പോർച്ചെല്ലാം ഈ വീടിനുണ്ട്. ഈ കാണുന്ന ഈ വീട്ടിലെ ലിവിങ് ഏരിയ ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ ആണ് ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ സെറ്റിയൊക്കെ ഇട്ടിരിക്കുന്നത് കാണുവാനുണ്ട്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും കൂടെ കൂടിയിട്ട് ഒന്നേ ഉള്ളൂ. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് കൂടാതെ ഒരു കോമൺ ബാത്റൂമും വീടിൻ്റെ അകത്തുണ്ട്. ഈ കാണുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. 3 ബെഡ്റൂമുള്ള വീടാണ്. 1200 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഇവർ പണിതിരിക്കുന്നത്. ഇത് വീടിൻ്റെ അകത്തുള്ള കോമൺ ബാത്റൂം. ഇത് ഇന്ത്യൻ ക്ലോസറ്റ് ആണ് വെച്ചിരിക്കുന്നത്. നല്ലൊരു സ്റ്റോർ റൂമൊക്കെ ഇവിടെയുണ്ട്. ഈ കാണുന്നത് സ്റ്റോർ റൂമാണ്. ഇനി നമുക്ക് കിച്ചണാണ് കാണുവാനുള്ളത്. 2 കിച്ചണുകൾ ഈ വീട്ടിലുണ്ട്. ഇതാണ് ഒന്നാമത്തെ കിച്ചൺ. നല്ല സൗകര്യമുള്ള വീടാണ്. വീടിൻ്റെ ബാക്കിലേക്ക് നല്ല രീതിയിൽ ഷീറ്റൊക്കെ മേഞ്ഞ് നല്ലൊരു ചാർത്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് ചാർത്ത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു സെന്റിന് 50,000 രൂപയാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. അതിമനോഹരമായിട്ടുള്ള ഈ സ്ഥലത്തിനും വീടിനും വീട് ഫ്രീ ആണ്. വീട് ഫ്രീ ആണ്. സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. ഒരു സെന്റിന് 50,000 രൂപ വില നെഗോഷ്യബിളാണ്. തെങ്ങും കവുങ്ങും കുരുമുളകും കാപ്പിയും റബ്ബറും എല്ലാം ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. വീടിൻ്റെ പുറകിൽ നല്ലൊരു ഷെഡൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തൊഴുത്തും ഒരു ഭാഗം അവർ എന്താ പറയുക മറ്റേ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീനും വെച്ചിട്ടുണ്ട്. ഒരു സെന്റിന് 50,000 വില, നെഗോഷ്യബിളാണ്. ആവശ്യക്കാർക്ക് വിളിച്ചിട്ട് വരാം.